ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ ഗ്രൂപ്പിന് അതീതമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ താല്പര്യമില്ലാത്തയാളെന്ന നിലയിലും അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളെന്ന നിലയിലുമാണ് രാജീവ് ചന്ദ്രശേഖർക്ക് നറുക്കു വീണത്. കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൽ ഗ്രൂപ്പ് അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ നിൽക്കുകയായിരുന്നു. ആരെ പ്രസിഡന്റായി കൊണ്ടുവന്നാലും എതിർ ഗ്രൂപ്പിലുള്ളവരോടൊപ്പം അധികാരം കിട്ടാത്ത സ്വന്തം ഗ്രൂപ്പിലുള്ളവർ വരെ പരാതിയുമായി മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കാലം വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനൊരു അറുതി വരുത്തണമെന്ന ഉദ്ദേശത്തോടെ പുതിയ ഭരണസമിതികളെ തെരഞ്ഞെടുക്കുമ്പോൾ ഗ്രൂപ്പിനതീതമായി ഒരു കാഴ്ചപ്പാടുണ്ടാകണമെന്ന് ഗ്രൂപ്പ് നേതാക്കന്മാർക്ക് ആർ എസ് എസ് നേതൃത്വം കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. ആർ എസ് എസുകാരുടെ നിർദ്ദേശത്തിന് വഴങ്ങിയെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എല്ലാ ജില്ലയിലും ഗ്രൂപ്പ് മാനേജർമാർ യോഗം ചേരുകയും ഒരു പേരിൽ എത്തിച്ചേർന്നുവെന്ന് വരുത്തി തീർക്കുകയുമാണ് ചെയ്തത്. സത്യത്തിൽ ആർ എസ് എസ് നേതൃത്വത്തെ കബളിപ്പിച്ചുകൊണ്ട് ഗ്രൂപ്പ് വീതം വെപ്പാണ് ജില്ലകളിലുണ്ടായത്. കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് ഇതിന് വിപരീതമായി ആർ എസ് എസ് നേതൃത്വം പറഞ്ഞ രണ്ടുപേരെ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് കൊണ്ടുവന്നത്. ഗ്രൂപ്പ് കളിയിൽ ഗ്രൂപ്പിന് വേണ്ടി കൂടെ നിന്നവരെ വരെ കാലുവാരി ഗ്രൂപ്പുകാരുമായി സമാധാന ചർച്ച നടത്തി അവനവന്റെ സീറ്റ് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഗ്രൂപ്പ് നേതാക്കന്മാരെല്ലാവരും. തിരുവനന്തപുരത്തും എറണാകുളത്തുമെല്ലാം ഇത് തന്നെയാണ് നടന്നത്. ഗ്രൂപ്പിനതീതമായി പ്രവർത്തിക്കുന്നവരെ ആരെയും പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിലേക്ക് ഉയർത്തി കാണിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആർ എസ് എസ് നടത്തിയ വിലയിരുത്തലിൽ പാർട്ടിയിലെ നേതാക്കന്മാർ അവരെ കബളിപ്പിച്ചതായിട്ടാണ് അവർക്ക് തോന്നിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പിന് അതീതമായ ഒരു സംസ്ഥാന പ്രസിഡന്റ് അധികാരത്തിൽ വന്നാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ ഫലപ്രദമായി നേരിടാൻ സാധിക്കൂ എന്ന കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെ തന്നെ അധ്യക്ഷനായി കൊണ്ടുവന്നത്. മലയാളിയും വ്യവസായിയുമായ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. അതിനിടയിൽ കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്നു എന്നതും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിചയ സമ്പത്തിന് മുതൽക്കൂട്ടായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരുമായി മത്സരിക്കുമ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പോലും അപ്രസക്തമായി തന്നെ നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഒരു ലക്ഷം വോട്ടിന് വിജയിച്ച ശശി തരൂർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേവലം പതിനാറായിരം വോട്ടിനാണ് വിജയിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടി എടുത്ത തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ പലതും തിരുവനന്തപുരത്തും പയറ്റാമായിരുന്നു. എന്നാൽ പാർട്ടിയിലെ ചിലരെങ്കിലും പരമ്പരാഗത ശൈലി വിട്ട് പുതിയൊരു ശൈലി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്ന് പാർട്ടിക്കാരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. ഏതായാലും അടുത്ത അഞ്ചു വർഷം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. ഒരു ഏകാധിപതിയെ പോലെ ഭരിച്ചാൽ മാത്രമേ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അതിനാദ്യം വേണ്ടത് ഗ്രൂപ്പിനതീതമായി പ്രവർത്തിക്കുന്നവരെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. അതിലും പരമപ്രധാനമായ കാര്യം, പല പാർട്ടികളിലും മുന്നണികളിലും കയറി ഇറങ്ങി അവരെല്ലാം തഴഞ്ഞതിന് ശേഷം ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ അഭയം പ്രാപിച്ച ചിലർ രാജീവ് ചന്ദ്രശേഖരെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് മാത്രമേ രാജീവ് ചന്ദ്രശേഖരനോട് പറയുവാനുള്ളൂ. നാളെ മറ്റൊരു പാർട്ടിയോ മറ്റൊരു മുന്നണിയോ അവരുദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാനമാനം നൽകാമെന്ന് പറഞ്ഞാൽ മൂട്ടിലെ പൊടിയും തട്ടി ഇറങ്ങിപ്പോകുന്നവരാണ് ഇവരെല്ലാം. പരമ്പരാഗതമായി പാർട്ടിയിൽ നിൽക്കുന്ന, ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്ത, ഗ്രൂപ്പുകളിൽ താല്പര്യമില്ലാത്ത ഒരുപാട് പേർ ഈ പാർട്ടിയിലുണ്ട്. കഴിവിന്റെ കാര്യത്തിലും ഭാവനയുടെ കാര്യത്തിലും ഇവരാരും ഒട്ടും പിറകിലല്ല. ഒരു ഗ്രൂപ്പിൽ ചേർന്ന് പ്രവർത്തിച്ചില്ലെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇവരിൽ പലരും മുഖ്യധാരയിൽ എത്താത്തത്. അവരെ കണ്ടെത്തി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയാൽ രാജീവ് ചന്ദ്രശേഖറിന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാം.